കോമഡി ഷോകളിലും ആസ്വാദന വേദികളിലും ആൾപൂരങ്ങൾക്ക് ആവേശം നൽകുന്ന ഒട്ടനവധി കലാകാരന്മാരിൽ മുൻപന്തിയിലാണ് അയ്യപ്പ ബൈജു എന്നറിയപ്പെടുന്ന പ്രശാന്ത് പുന്നപ്ര. കഴിഞ്ഞ ഇരുപത് വർഷമായി ഹാസ്യവേദികളിൽ സജീവമായി ആസ്വാദകരുടെ പ്രിയതാരമായി മാറിയ ഈ കലാകാരൻ മലയോരത്തെ ഒട്ടനവധി വേദികളിൽ കലാവിരുന്ന് അവതരിപ്പിച്ചിട്ടുണ്ട്. പ്രാപ്പൊയിൽ ശ്രീ വയനാട്ടുകുലവൻ ക്ഷേത്ര മഹോത്സവത്തിലെ അരങ്ങിലെത്തിയ അയ്യപ്പ ബൈജു കലാസ്വാദകരുടെ കയ്യടി നേടിയാണ് വേദി വിട്ടത്.
നീലിയത്ത് സിൽക്സിൽ വമ്പിച്ച വിറ്റഴിക്കൽ മേള. ഓഫറുകൾ മാർച്ച് പത്ത് വരെ മാത്രം. നൂറ് രൂപ മുതൽ കുട്ടികളുടെ shirt, top, T shirt, leggings, ഇരുന്നൂറ് രൂപ മുതൽ ജീൻസ്, എഴുപത്തിയഞ്ച് രൂപയ്ക്ക് സ്കാർഫ്, അൻപത് രൂപയ്ക്ക് ഷാൾ, ഇരുന്നൂറ് രൂപയ്ക്ക് മുണ്ടുകൾ, നൂറ്റി അൻപത് രൂപയ്ക്ക് സാരി, ഒരു ഷർട്ടിന് മറ്റൊന്ന് സൗജന്യം. ഷർട്ടിംഗ്, സൂട്ടിംഗ്, ചുരിദാർ സെറ്റ് എന്നിവയ്ക്ക് അൻപത് ശതമാനം ഡിസ്കൗണ്ട്. സന്ദർശിക്കുക നീലിയത്ത് സിൽക്സ്, cherupuzha. ഓഫറുകൾ മാർച്ച് പത്ത് വരെ മാത്രം.
നീലിയത്ത് സിൽക്സ്, മേലെ ബസാർ, cherupuzha.
അനുകരണം കലാവിദ്യയാണെന്ന തത്വത്തെ മുറുകെ പിടിച്ച് കലാസ്വാദകർക്കും കേരളത്തിനും തന്റേതായ വ്യക്തിത്വം പകർന്നു നൽകിയ പ്രിയ താരമായി മാറിയ കലാകാരനാണ് അയ്യപ്പ ബൈജു എന്ന പ്രശാന്ത് പുന്നപ്ര. കുടിയനായ വ്യക്തിയുടെ ഭാവാവതരണത്തിലൂടെ മലയാളികളുടെ മനം കവർന്ന ഈ കലാകാരൻ സിനിമകളിലടക്കം തന്റെ സാന്നിധ്യമറിയിച്ച അതുല്യ കലാകാരനാണ്. കഴിഞ്ഞ ഇരുപത് വർഷമായി കലാരംഗത്ത് പ്രവർത്തിക്കുന്ന അയ്യപ്പ ബൈജു പല കാലങ്ങളായി മലയോരത്തെ സ്റ്റേജുകളിൽ എത്തി കലാവിരുന്ന് അവതരിപ്പിച്ചിട്ടുണ്ട്. ഹാസ്യാത്മകമായ കമന്റുകളിലൂടെ സമൂഹത്തിനും സാംസ്കാരിക വേദികളിലും ചലനം സൃഷ്ടിക്കുന്ന അയ്യപ്പ ബൈജുവിന്റെ അവതരണ രീതിയിൽ മികച്ചു നിൽക്കുന്നത് അദ്ദേഹത്തിന്റെ കുടിയൻ കഥാപാത്രം തന്നെയാണ്. കലാഭവൻ സുധി ഉൾപ്പെടെയുള്ള കലാകാരന്മാർക്കൊപ്പമാണ് പ്രാപ്പൊയിൽ ശ്രീ വയനാട്ടുകുലവൻ ക്ഷേത്രത്തിൽ ഹാസ്യപരിപാടി അവതരിപ്പിച്ചത്.
ഈ സ്ഥാനത്തിന്റെ കാര്യം, ഈ സ്ഥാനം ഇത്രയേ ഉള്ളൂ. പക്ഷെ ഇത് നമ്മുടെ കയ്യിലുണ്ടെങ്കിലല്ലോ ഈ പ്രപഞ്ചത്തിലുള്ള സകല കാര്യങ്ങളും നമുക്കറിയാൻ പറ്റും, അല്ലേ? പക്ഷെ നമ്മൾ ഇതേ തന്നെ നോക്കിയിരുന്നല്ലോ നമ്മുടെ വീട്ടിൽ നടക്കുന്ന കാര്യം പോലും അറിയത്തില്ല. ആണ്. എടാ, ഇപ്പൊ അഞ്ചു വയസ്സുള്ള പിള്ളേർക്ക് അമ്പതിനായിരം രൂപ മൊബൈൽ വേണം, മനസ്സിലായി? രാവിലെ കിടക്കപ്പായി എഴുന്നേറ്റാൽ അപ്പൊ നുടുതുണി തപ്പുന്നതിന് മൊബൈലാ തപ്പുന്ന. റാസ്കൂൾസ്. പഠിക്കുന്ന സമയത്ത് നോട്ട് ബുക്ക് പോലും തുറന്നു നോക്കാത്ത ആൾക്കാർ ഇപ്പൊ ഫുൾ ടൈം ഫേസ്ബുക്കിലാ. ഫേസ്ബുക്ക് നോക്കി നോക്കി അവന്റെ പെടലി വളഞ്ഞ് എഫ് പോലെ, മനസ്സിലായോ? നമ്മുടെ വീട്ടിലോട്ട് മുതിർന്ന ആരെങ്കിലും കയറുന്നത് നമ്മുടെ പിള്ളേർ കാണത്തില്ല. എന്താ അവന്റെ പെടലി ഇങ്ങനെ വളഞ്ഞിങ്ങനെ എഫ് പോലെ ഇരിക്കില്ലേ? ഇത് നിവർന്നാലേ അവന് നോക്കാൻ പറ്റത്തുള്ളൂ. മനസ്സിലായി? ഇതൊക്കെ വിരോധാഭാസമാണ് സത്യം. മനസ്സിലായി? പക്ഷെ നമ്മൾ പണ്ടൊക്കെ നമ്മള് നമ്മുടെ ജംഗ്ഷനിലോട്ട് യാത്ര പോകാൻ നമ്മൾ നമ്മുടെ സുഹൃത്തുക്കളെ കാണുമ്പോൾ നമ്മൾ എന്തെങ്കിലും സ്നേഹ സംഭാഷണം നടത്താം, വിശേഷങ്ങൾ തിരക്കാണ്. ഇപ്പൊ അതില്ല. ഇപ്പൊ തൊട്ടടുത്തിരിക്കുന്ന സുഹൃത്തുക്കളോട് ഒരൊറ്റ അക്ഷരം പോലും മിണ്ടാതെ അങ്ങ് ചെക്കോസ്ലാവിയിൽ കിടക്കുന്ന സുഹൃത്തുക്കളോട് സാക്ഷി ചെയ്യും എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും പറഞ്ഞാൽ ചെക്കോസ്ലാവിക്ക് അടിച്ച് പിന്നെ ഞാൻ ഇതിനകത്തൊന്നും ഇടപെടാത്ത എന്നാ, ഒന്നാമത് എനിക്ക് ആരോഗ്യമില്ല, വെളിവില്ല, ബോധമില്ല. അപ്പം എന്റെ ആരോഗ്യം, ദൈവം തന്ന ആരോഗ്യം കാത്തു സൂക്ഷിക്കേണ്ട കടമ എന്റെ മാത്രമാണ്. അതുകൊണ്ടാണ് ഞാൻ അവോധ മാറ്റം ഗോന്ത വീട്. അതാണ് സത്യം. അല്ലെ ഞാൻ ദൈവം എനിക്ക് ആരോഗ്യം തരാത്താണ് ഇവിടെയൊക്കെ ഏറ്റവും വലിയ അനുഗ്രഹം. സോറി, നമ്മളിപ്പോ ഈ പറയുന്നത്. പിന്നെ ഒരു സാധനമാകുമ്പോ അതിന് കുറ്റവും കുറവുകളൊക്കെ ഇഷ്ടം പോലെ കാണും. ഒരു കാര്യം മനസ്സിലാവും, സത്യം പറഞ്ഞല്ലോ, ഇതിന് നമ്മൾ കുറ്റം പറയാനുണ്ട്. ഇതിന്റെ ജന്മം ഒരു അപാര ജന്മമാണ്. ജനിക്കുവാണെങ്കിൽ മൊബൈലായിട്ട് ജനിക്കണം. ഇവിടെ ഇരിക്കുന്ന അച്ഛനമ്മമാരോട് ഞാൻ ആത്മാർത്ഥ, നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കണം, എന്റെ ദൈവമേ അടുത്ത ജന്മത്തിൽ എന്നെ ഒരു മൊബൈലായിട്ട് ജനിപ്പിക്കണേ എന്ന് പ്രാർത്ഥിക്കണം. കാരണം എന്താണെന്നറിയാം, ഈ മൊബൈലാകുമ്പോൾ എന്തെങ്കിലും കംപ്ലൈന്റ് വെച്ചാൽ ഉടനെ പോയി സർവീസ് ചെയ്യും, ചാർജ് ചെയ്യുമ്പോൾ ഉടനെ പോയി ചാർജ് ചെയ്യും. എന്നിട്ട് നിലത്തും താഴെയും വെക്കാതെ ഇങ്ങനെ നെഞ്ചോട് ചേർത്ത് വെക്കും. മനസ്സിലായി? ഒരു ഓർഫനേജിലും കൊണ്ടിടത്തില്ല, ഒരു വൃദ്ധസദനത്തിലും കൊണ്ടിടത്തില്ല. നമ്മുടെ പിള്ളേരുടെ സ്നേഹം അവളെ നെഞ്ചിനോട് ചേർന്ന് നിന്ന് നമുക്കറിയാൻ പറ്റും. മനസ്സിലായി? അപ്പൊ നമ്മൾ ഇത് വിഷമാണെങ്കിൽ ഇതിനെ നമ്മൾ മരുന്നായിട്ട് ഉപയോഗിക്കണം. മനസ്സിലായ? എന്നോട്ടത്തെ പോയിന്റ്. അപ്പൊ ഇപ്പൊ നമ്മൾ ഒരാള് ഒന്നും വിചാരിക്കില്ല, ഞാൻ കുറച്ച് കാര്യം പറയാം. എന്നാന്ന് വെച്ചാൽ നമ്മളിപ്പോ ഒരാളുടെ സ്വഭാവം അറിയണമെങ്കിൽ അയാളുടെ മൊബൈൽ നോക്കിയാൽ മതി. ഇപ്പൊ തന്നെ ഈ മൊബൈലിന്റെ ഉടമസ്ഥൻ ഏത് തരക്കാരനാണെന്ന് ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. ഇപ്പൊ ഞാൻ കാണിച്ചു, ഇതിന്റെ ലോക്ക് ഞാൻ അയച്ചു, ഇപ്പൊ ഞാൻ കാണിച്ചു. ഇത് ശരിയാകുന്നില്ല. ചേടാ ചേടാ, എൽ ഡി എഫ് എല്ലാം ശരിയാക്കുമെന്ന് പറഞ്ഞിട്ട് ഞാൻ എല്ലും പറിച്ച് ഡിയും പറിച്ച് എഫും പറിച്ച് ഇത് സാധനം ശരിയാകുന്നില്ല. ഇത് ഞാൻ ഇപ്പൊ ശരി അങ്ങനെ വിടാൻ പറ്റത്തില്ല ഈ സാധനം. ഇപ്പൊ ശരിയാക്കാവേ. ശരിയാ, ഇതെന്നെ ശരിയാകാത്ത. അയ്യോ സുഹൃത്ത്, ഇതൊന്നും ശരിയാക്കി തരാം, ഒരു ഇങ്ങോട്ടൊന്നും വരാമോ? ഈ സുഹൃത്തിന്റെ കാര്യം ഒന്ന് ശരി നോക്കറിയാമോ?
പ്രിയമുള്ളവരെ, ഒരു അറിയിപ്പുണ്ട്.
അയ്യോ, അങ്ങനെ അങ്ങ് സംസാരിച്ചു പോലെ ഞാനെ കുറിച്ച് ഒരു അറിയിപ്പ് കഴിഞ്ഞിരിക്കുകയാണ്. അതിന്റെ റിസൾട്ട് വന്നിട്ട് വന്ന് തന്റെ അറിയിപ്പ് കേട്ടോ. കൊള്ളാലോ, ഉള്ളിലോട്ട് ഇറങ്ങിയിരിക്കുകയാണ്.
ഇതിനൊക്കെ ആരോടും ഇങ്ങോട്ട് കയറ്റിവിട്ടെ?
ആരെങ്കിലും കയറ്റി വിടാൻ ഞാൻ വല്ല റോക്കറ്റ് വേണം? അത് എനിക്കറിയാൻ വേണ്ടിയില്ല.
എവിടെ ഒരു പരിപാടി നടന്നു കഴിഞ്ഞാലും അപ്പോൾ കാണും കൊളവാക്കാൻ വേണ്ടിയിട്ട് ഒരു കുടിയൻ.
അല്ല, എന്നെ വിളിച്ചോ ആണോ?
കുടിയൻ
അങ്ങനെ കുടിയെന്ന് വിളിച്ചാൽ ഞാൻ ആക്ഷേപിക്കും കേട്ടാ.
പിന്നെ കുടിയനെ കുടിയനെന്നല്ലാതെ കുഞ്ചാക്കോ ബോബൻ വിളിക്കണോ?
അല്ലേ, അങ്ങനെ വിളിക്കും. കുഞ്ചാക്കോ ബോബനൊന്നും വിളിക്കണ്ട, വിളിക്കേണ്ട സാധനം വിളിച്ചാൽ മതി.
എന്താ വിളിക്കണ്ടേ?
എന്താ വിളിക്കേണ്ടത്?
ആ
സംസ്ഥാനത്തിന്റെ സാമ്പത്തിക വികസന നയം എന്ന് വിളിക്കണം.
നായകൻ നിങ്ങള് അല്ല, എങ്ങനെ നായകൻ എന്നായി പറയുന്നത്?
ആ അതെ, എന്താ എന്താ ഞാൻ കാര്യം ചോദിച്ചു, ഈ മദ്യപാനി എന്ന് പറഞ്ഞ ആരാണ് തന്റെ വിചാരം?
എന്ത് നായകൻ നായകൻ? ആ ആരാണ് ഇരുപത്തിയേഴിലും കള്ളു കുടിച്ച് നടക്കുന്ന ആൾക്കാർ?
ഏ അല്ല, ഒരു സന്യാസിയാണ്.
പിന്നെ സന്യാസിയാണ്.
ആ ഈ സന്യാസിമാരെങ്ങനെ ജീവിക്കുന്നത്? അവരവരുടെ അവരെ ആഗ്രഹങ്ങൾ വെടിഞ്ഞ് കുടുംബത്തെ മറന്ന് അവരുടെ ജീവിതം അവർ മറ്റുള്ള ഈ സമൂഹത്തിന് വേണ്ടി അവരുടെ ജീവിതം സാക്രിഫൈസ് ചെയ്യാൻ. അതുപോലെയാണ് ഒരു മദ്യപാനി.
ഇവിടെ സന്യാസിമാർ അവരുടെ ജീവിതം സാക്രിഫൈസ് ചെയ്യുന്ന എല്ലാവർക്കും അറിയാം.
ആ
ഈ കുടിയിലെങ്ങനെ സാക്രിഫൈസ് ചെയ്യുന്നതാണ് പറയുന്നത്?
എന്ത് ചെയ്യുന്ന ഉദാഹരണം പറഞ്ഞുതരാം.
ആ ആ
ഒരു മദ്യപാനി സൃഷ്ടിക്കപ്പെടുമ്പോൾ അതിന്റെ ചുറ്റുവട്ടമുള്ള വെള്ളം, സോഡ, ബജ്ജി, പരിപ്പോട, കപ്പലണ്ടി ഇങ്ങനെയുള്ള ചെറുകിട വ്യവസായികളാണ് വളരുന്നത്. ഈ വ്യവസായി വളരുന്നത് രാജ്യം പുരോഗമിക്കും.
ആ
മനസ്സിലായി? നിങ്ങൾ കാര്യം, നമുക്ക് നാളെ ഒരു അദാനി വേണ്ടേ, ഒരു അംബാനി വേണ്ടേ?
ആ
ഇതുപോലുള്ള ബിസിനസ് മാഗ്നറ്റുകളെ സൃഷ്ടിക്കാൻ വേണ്ടിയാണ് എന്നെ പോലുള്ള സന്യാസിമാർ രാവുകൾ നടന്ന് കഷ്ടപ്പെടുന്നത്.
ഉം ഉം
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കും, ഒന്ന് ചെയ്താല് മറ്റൊന്നിനും വളമാകും. ഞങ്ങൾ അടിച്ച് ചെയ്യുന്നു, മറ്റുള്ളവർ വളർന്ന് പടർന്ന് പന്തലിക്കുന്നു. ഇതാണ് സത്യം.
എന്റെ പൊന്നു ചേട്ടാ, ചേട്ടൻ ഇങ്ങനെ കള്ളു കുടിച്ചിട്ട് ബഹളം ഉണ്ടാക്കാൻ നാണാവൂലേ?
ഞങ്ങൾ ഞാൻ അവിടെ എന്ത് ആ
എവിടെ ബഹളം ഉണ്ടാക്കിയത്? കഴിഞ്ഞ ദിവസം ഞാൻ ഇലക്ട്രിസിറ്റി ഓഫീസിൽ ബില്ലടക്കാൻ നിന്നപ്പോ ഈ ചേട്ടാ അവിടെ നിന്ന് എന്തൊരു ബഹളമായിരുന്നു.
ആ അതെന്നാണ് എന്റെ വീട്ടിലെ കരയാൻ അടച്ചില്ലെന്നും പറഞ്ഞ അവന്മാരെ ഫീസ് കൊണ്ടുപോയി.
ആ പിന്നെ കമ്മിയാർ തരത്തിൽ ഫീസ് ഊരിക്കൊണ്ട് പോകും.
അയാൾ അടയ്ക്കാൻ ചിലപ്പോ ചൂടാവേണ്ടതായിരുന്നു.
നിങ്ങള് വെള്ളം അടിച്ചിട്ട് ചെന്നിട്ടുണ്ടാവും.
വെള്ളം അടിച്ചുകൊണ്ട് തന്നെ കറണ്ട് ചാർജ് സ്വീകരിക്കത്തില്ല.
വെള്ളം അടിച്ചോണ്ട് സർക്കാരിന്റെ ഓരോ ഓഫീസിലും ചെന്ന് കയറാൻ പാടില്ല.
ഓ, സർക്കാരിന് വെള്ളത്തിൽ നിന്ന് കറണ്ട് ഉണ്ടാക്കാം, വെള്ളം അടിച്ചുകൊണ്ട് കറണ്ട് ചാർജ് അടക്കാൻ പോകാൻ മേല. അതിനെന്നാ നിങ്ങൾ അങ്ങനെ സംസാരിക്കില്ല. ഇപ്പൊ ഡ്യൂട്ടി സമയത്തും വെള്ളം അടിക്കുന്ന ഉദ്യോഗസ്ഥന്മാരൊക്കെ എനിക്കറിയാം.
ഡ്യൂട്ടി സമയത്ത് വെള്ളം അടിക്കുന്നു.
ആ ആരാണോ ഫയർഫോഴ്സുകാരടിക്കുന്നില്ല വെള്ളം, വാട്ടർ ഓട്ടിക്കൽ.
ആരാണോ ഡ്യൂട്ടി സമയത്ത് വെള്ളം അടിക്കുന്നത്? ആരാ?
അപ്പൊ അവർക്കൊക്കെ വെള്ളം അടിക്കും, അവരൊക്കെ വലിയ ഉദ്യോഗസ്ഥന്മാർ. ഞാൻ വെള്ളം അടിച്ചത് തെറ്റായി പോയില്ലേ?
എന്റെ ചേട്ടാ, ആ വെള്ളമടി അവരുടെ ഡ്യൂട്ടിയാണ്.
ആ ആ വെള്ളമടി അവരുടെ ഡ്യൂട്ടിയാണെങ്കിൽ ഈ വെള്ളമടി എന്റെ ഡ്യൂട്ടിയാ. This is my job.
കള്ളുകുടിയൊക്കെ ഒരു ഡ്യൂട്ടിയായിട്ട് കൊണ്ട് നടക്കുന്ന ഒരാൾ ഞാൻ ആദ്യമായിട്ടാണ്.
ആ ഇപ്പൊ അതാ.
ചേട്ടാ, ഈ കള്ളു കുടിക്കുന്ന പൈസ കൊണ്ടേ ചേട്ടന് വല്ല പുസ്തകം കൂടെ മേടിച്ച് വായിച്ചുകൂടെ? കുറച്ച് അറിവെങ്കിലും വരുത്തില്ലേ?
പിന്നെ പുസ്തകം മേടിച്ച് വായിച്ചോണ്ടിങ്ങനെ അറിവ് കുത്തനെ ഒഴുകി വരുമല്ലേ?
അയ്യോ, വായിച്ചാ അറിവ് വരത്തില്ല. അതിലെ മഹാന്മാര് പറഞ്ഞിരിക്കുന്ന ഓരോ വാചകങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തണം.
ഈ മഹാന്മാർ എന്ത് പറഞ്ഞു നീ പറഞ്ഞത്?
ഉദാഹരണത്തിന് ജവഹർലാൽ നെഹ്റു എന്താ പറഞ്ഞിരിക്കുന്നത്?
ആ എന്നോടൊന്നും പറഞ്ഞില്ല.
ചേട്ടനോട് പറഞ്ഞ കാര്യമല്ല, ഈ സമൂഹത്തോട് എന്താ പറഞ്ഞിരിക്കുന്നത്?
എന്നാ പറഞ്ഞു?
മദ്യം നമ്മുടെ ശത്രുവാണ്, അത് നമ്മുടെ ജീവിതത്തിൽ അകറ്റി നിർത്തൂ എന്നാണ് ജവഹർലാൽ നെഹ്റു പറഞ്ഞിരിക്കുന്നത്. അറിയാം?
ഓ, ഒരു കാര്യം ചെയ്യും, താൻ ഈ ജവഹർലാൽ നെഹ്റു പറഞ്ഞു അങ്ങോട്ട് സ്വീകരിച്ചോ.
ആ
ഞാനേ ഞാൻ കർത്താവ് പറഞ്ഞു ഞാൻ സ്വീകരിക്കും.
കർത്താവ് എന്താ പറഞ്ഞിരിക്കുന്നത്?
നീ നിന്റെ ശത്രുവിനെ സ്നേഹിക്കണം. അപ്പൊ മഹാന്മാരങ്ങനെ പലതും പറയും. നമുക്കിഷ്ടമുള്ളതാണ് നമ്മൾ സ്വീകരിക്കണം. As you like Accept. Okay,
Okay okay എന്നൊരു കാര്യം ചെയ്യ്, പുസ്തകമൊന്നും മേടിച്ച് വായിക്കണ്ട. അതിനകത്ത് ഈ പൈസ കൊണ്ട് കുറച്ച് പച്ചക്കറി ഫ്രൂട്ട്സോ അങ്ങനെ എന്തെങ്കിലും മേടിച്ച് കഴിക്കാൻ പാടില്ലേ? ശരീരത്തെങ്കിലും ഒന്നും പിടിക്കത്തില്ലേ?
not the point. ഞാൻ ഈ മദ്യപാനൊക്കെ നിർത്തിയിട്ട് കണ്ട വിഷം മേടിച്ച് വെച്ച് ആത്മഹത്യ ചെയ്യാനാണ് ഈ പുള്ളി പറഞ്ഞത്.
പച്ചക്കറി ഫ്രൂട്ട്സിലല്ല വിഷം, നിങ്ങൾ കഴിക്കുന്ന ഈ പാർട്ടീസിലാണ് വിഷമുള്ളത്.
ആ പച്ചക്കറിയും ഫ്രൂട്ട്സും ഭക്ഷണവും കൊണ്ട്, പക്ഷെ അതിനകത്ത് അടിക്കണ മുഴുവൻ ഭക്ഷണം.
അതിന് നമ്മൾ പച്ചക്കറിയും ഫ്രൂട്ട്സും കടയിൽ നിന്ന് നേരിട്ട് മേടിച്ചോണ്ട് വന്ന് അതുപോലെ കഴിക്കണ്ട.
പിന്നെ
കുറച്ച് സമയം നമ്മൾ വെള്ളം ഒഴിച്ചു വെക്കണം.
ആ
കുറച്ച് കഴിയുമ്പോൾ അതിന്റെ വിഷാംശം പോകും, നമുക്കെടുത്ത് ഉപയോഗിക്കാം.
അത് ഈ പച്ചക്കറിയും ഫ്രൂട്ട്സും മേടിച്ചോണ്ട് കുറച്ചു നേരം വെള്ളത്തിൽ ഇട്ട് വെച്ചാൽ അതിന്റെ വിഷാംശം പോകും, പൂർണ്ണമായിട്ടും പോകും.
പോവും. പൂർണ്ണമായിട്ടും പോയില്ലെങ്കിലും നമുക്ക് കഴിക്കാം.
എന്നാ അതുപോലെയാണല്ലോ ഞാൻ ചെയ്യുന്നത്.
എന്ത്
ഞാൻ തീവ്രയും സാധനം മേടിച്ചോണ്ട് കുറച്ചു നേരം വെള്ളം ഒഴിച്ചു, കുറച്ച് കഴിയുമ്പോൾ അതിന്റെ വിഷാംശം പോകും. ഇത് കുഴപ്പമില്ല.
വിഷാംശം പോവും, പൂർണ്ണമായിട്ടും പോവും.
ആ പോവും, പൂർണ്ണമായിട്ടും പോകത്തില്ല. ഈ കുത്തനെ കൊണ്ട് കഴിക്കാം, ഭയങ്കര പാടാ.